ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
തലചായ്ക്കാനിടമില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് ചോക്കാട് 40 സെന്റിലെ മിനി. താമസിക്കുന്ന വീട് തകർന്നതോടെ കഴിഞ്ഞ 5 വർഷത്തോളമായി ബന്ധുവീടുകളിൽ മാറി മാറിയാണ് മിനി കഴിയുന്നത്. 40 സെന്റ് അറനാടൻ വിഭാഗത്തിൽപ്പെട്ടയാളാണ് മിനി. നിരവധി വർഷങ്ങളായി മിനിയുടെ പഴക്കമുള്ള വീട് ജീർണിച്ച് തകർന്നു കിടക്കുകയാണ്. മേൽക്കൂര പൂർണ്ണമായും തകർന്നതോടെ വീട് താമസയോഗ്യമല്ലാതായി. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം മുഴുവനും അകത്തേക്ക് ചോർന്നൊലിക്കുകയാണ് ചെയ്യുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് മിനി പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. ITDPയിൽ നിന്ന് യാതൊരു സഹായവും മിനിക്ക് കിട്ടുന്നുമില്ല. അവിവാഹിതയായവർക്ക് പെൻഷൻ പോലും ഇതുവരെ അധികൃതർ നൽകിയിട്ടുമില്ല. മിനിക്ക് ആധാർ കാർഡ് ഇല്ലാത്തതാണ് പ്രശ്നമെന്നാണ് പറയുന്നത്. ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ ലഭ്യമല്ലാത്ത അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
എന്താ ശരിയാകണില്ല വീട്. ഞാൻ കൊടുത്തിട്ട് ശരിയാകണില്ല. കൊറേ കാലമായി ഞാനിത് കൊടുത്തിട്ട്. ഇതൊരിക്കലും കിട്ടാത്ത വീട് ഇങ്ങനെ. ഞാൻ കൊറേ കാലമായി പറഞ്ഞിട്ട്. ഇപ്പൊ താഴത്തെ ചെറിയമ്മന്റെ പേരല്ലോ.
വീട് റിപ്പയറിംഗിനും പുതിയ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനും വേണ്ടി ശ്രമിച്ചിരുന്നു. ആധാർ കാർഡില്ലാത്തതിനാൽ രണ്ട് പദ്ധതിയിലും പെടുത്താനായിട്ടില്ല. അടുത്തിടെ ആധാർ കാർഡ് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അടുത്ത ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്താനാകുമെന്നും വാർഡ് മെമ്പർ ഷാഹിന ബാനു അറിയിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.